പക്ഷേ ശ്രീ ആരിഫ് ഹുസൈൻ ശ്രീ ആരിഫ് ഹുസൈൻ സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യുന്നുണ്ട്.
ബുദ്ധിമുട്ടേണ്ടി വരും.
പക്ഷേ അതിൻ്റെ മറ പിടിച്ചുകൊണ്ട് ഈ ഭീകരാക്രമണം തന്നെ ഒരു പ്ലോട്ടുണ്ടാക്കലായിപ്പോയി എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ രാജ്യത്തിനകത്തും പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള ലക്ഷ്യങ്ങളുണ്ടോ? അത് പുൽവാമ കൂടി ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്.
ഇത് നമ്മൾ ഇന്നലെയും സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിൽ വളരെ വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങൾ അതിനകത്ത് മൾട്ടി ഫാക്ടോറിയൽ ആണത്. അതിൽ ഓരോ ഫാക്ടറിനെയും നമ്മൾ അഡ്രസ്സ് ചെയ്യണം, അഡ്രസ്സ് ചെയ്യേണ്ട ആളുകൾ അഡ്രസ്സ് ചെയ്യണം. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യുന്നതിന് പകരം ഇതിൽ ചില കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ എന്നും ചില കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ചില തീട്ടൂരങ്ങൾ ഇറക്കി വെക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങൾക്ക് പറയുന്നതിന് പകരം ഇതിൽ ചില കോൺസ്പിരസി തിയറികൾ കൊണ്ടുവന്നുകൊണ്ട് ഇതിനെ വഴി പാടെ തെറ്റിക്കുന്നൊരു അവസ്ഥ അതും കൂടിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ അപലപിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയമായിട്ട് ഇവിടെ വരുന്നത്. അതിൽ ചില മാധ്യമങ്ങൾ മുക്കാൽ മീഡിയയൊക്കെ ഇതിനകത്ത് നേതൃത്വം കൊടുക്കുന്ന ഒരു അവസ്ഥയും കൂടി വരുമ്പോൾ നമുക്കതിനകത്ത് എടുത്തു പറയേണ്ടതായിട്ട് വരികയാണ്. ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് ആരാണ്, ഇതിൽ രാഷ്ട്രീയം കലക്കുന്നത് ആരാണ് എന്നൊക്കെയുള്ള ചോദ്യം നമ്മൾ കൂടുതൽ ചോദിക്കേണ്ടി വരുന്നത് അവിടെയാണ്. അപ്പൊ നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക, ഇതിലെ ഓരോ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. അതിൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് ഇവിടെ സംഭവിച്ചിരിക്കുന്ന എന്താണ്, ഇതൊരു ടെറർ അറ്റാക്കാണ്. ഈ ടെറർ അറ്റാക്കിന്റെ മോട്ടീവ് എന്താണ്, അതിനകത്തൊരു മതം തന്നെയാണ്, അതിനകത്തൊരു റിലീജിയൻ അവിടെ ഉണ്ട്. ആ റിലീജിയന്റെ ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ അതിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ട് വരും. അത് നമ്മൾ ചർച്ച വരികയാണെങ്കിൽ നമുക്കത് പറയാം. ഇനി അതിന് താഴേക്ക് വരുമ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റിൽ അവിടെ ഒരു സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടാവുന്നുണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ അതെങ്ങനെ, അത് നമ്മൾ അന്വേഷിക്കണം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയണം. പക്ഷെ ഇവിടെ കാണുന്നത് അതല്ല. ഇവിടെ നമ്മൾ ആദ്യം ഇതിനെക്കുറിച്ച് മാത്രമേ പറയാൻ പറ്റൂ. ഇത് സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായതുകൊണ്ടാണ് ഇത് ഉണ്ടായത്, അല്ലാതെ വേറെ ഒന്നുമല്ല, ബാക്കിയുള്ളതൊക്കെ വേറെ നമ്മളിവിടെ പറയേണ്ടതായിട്ടുള്ള ഒരു വിഷയമേ അല്ല എന്ന് പറഞ്ഞിട്ട് ഇതിനെ സൈഡ് ലൈൻ ചെയ്യുന്നൊരു രീതി അത് നമുക്ക് അനുവദിക്കാം. ഇത് ഭീകരവാദത്തിന് കൂട്ടു നിൽക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറയുള്ളൂ. നമ്മളിതിനെ അഡ്രസ്സ് ചെയ്യണം, ഇത് സോൾവ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, സമാധാനം ഇവിടെ പുലരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന യു ഡി എഫിന്റെ പ്രതിനിധിയോടും കൂടി എനിക്ക് ചോദിക്കാനുള്ള കാര്യമാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ വലിയ പ്രശ്നങ്ങൾ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നു, പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് വീണ്ടും പ്രശ്നമാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അത് പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞ് നടന്ന ആളാണ് നിങ്ങൾ, ഈ ഇവിടുത്തെ രാഹുൽ ഗാന്ധി അടക്കമുള്ളത്. ഇന്നലെ നമ്മൾ ചോദിച്ചതാണ്. അപ്പൊ നിങ്ങളോടും എനിക്ക് ചോദിക്കാനുള്ളത് തന്നെയാണ്, ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കും എന്ന് പറയുന്ന വാദം ഇപ്പോഴും നിങ്ങൾ ഇവിടെ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അത് അതോ നിങ്ങൾ അതിൽ നിന്ന് വിട്ടോ? എന്താണ് നിങ്ങൾ അതിനകത്ത് ഉള്ള നിലപാടെന്ന് നിങ്ങൾ പറയണം. അതല്ലാതെ ഇത് വെറുതെ കാടടച്ച് വെടിവെച്ചുകൊണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. വിഷയങ്ങൾ വിഷയാധിഷ്ഠിതമായിട്ട് ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുമ്പോൾ ആർട്ടിക്കിൾ മുപ്പത്തിയേഴ് മുന്നൂറ്റി എഴുപത് സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിൽ നിങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാവണം. അത് പുനഃസ്ഥാപിക്കണം എന്ന വാദത്തിൽ ഇപ്പോൾ നിങ്ങൾ പുനർവിചിന്തനം നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ നിങ്ങൾ നിങ്ങൾ ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ട്. ഇതെല്ലാം നമ്മളിവിടെ ചോദിക്കണം, പറയണം. അപ്പോൾ ഇത് ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടാവും. പിന്നെ മോദി ഗവൺമെന്റ് വന്നു, ഇതിന് ശേഷം ഇതിൽ മാറ്റങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾ പരോക്ഷമായിട്ട് അത് സമ്മതിക്കുകയാണ്. നേരത്തെ അത് പറയുമ്പോൾ നിങ്ങൾ സമ്മതിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ സമാധാനം തകർന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ സമാധാനം ഉണ്ടായിരുന്നു എന്നും കൂടിയാണ് ഇവിടെ സമ്മതിക്കേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ സമാധാനം ഉണ്ടാവുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള കാര്യമാണ് മുന്നൂറ്റി എഴുപത് എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? അതും കൂടി നിങ്ങൾ പറയേണ്ടതായിട്ട് വരും. ഇങ്ങനെ വിവിധ വശങ്ങളിലേക്ക് ഇത് പോകേണ്ടി വരും. മൾട്ടി ഫേസറ്റഡ് ആണ്. അതിൽ ഈ പറയുന്ന സുരക്ഷാ വീഴ്ച ഒരു ഘടകമാണ്. പക്ഷെ അതിനെ മറപിടിച്ച് ഈ തീവ്രവാദത്തെയും ഈ തീവ്രവാദത്തിന്റെ പിന്നിലുള്ള മതത്തെയും അതിനെയൊക്കെ അങ്ങ് വെളുപ്പിക്കാം എന്നും കൂടി ഉദ്ദേശിച്ചാൽ അത് ഇവിടെ നടക്കില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയാനുള്ളത്. ഓരോ ഭാഗത്തെക്കുറിച്ചും സംസാരിക്കാനുള്ള അവകാശം ഇവിടെ ഉണ്ട്. അത്.